ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ ഇതാ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കറീൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതായത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഉണക്ക മീനിട്ടിട്ട് ഒരു തേങ്ങ അരച്ചിട്ടൊരു കറി വെക്കാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള നമ്മളെ ഉണക്കമീൻ എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി അയിലാണ് കേട്ടോ. നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഇപ്പോൾ വന്നപ്പം കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞു, ആദ്യമൊക്കെ ഉപ്പാൻ്റെ ഉമ്മയൊക്കെ ഇങ്ങനെ തേങ്ങ അരച്ച കറി വെക്കുമായിരുന്നു. അപ്പോൾ അത് ഒന്ന് കൂട്ടാൻ ഉപ്പാക്ക് പൂതിയുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊന്ന് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയിട്ടാണ് ഈ ഒരു കറി വെച്ചിട്ടുള്ളത് കേട്ടോ. ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അത് ആ തേങ്ങ അതേപോലെ ഫുള്ളായിട്ട് കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ ഞാനത് ചിരവാനുള്ള മാർഗ്ഗമില്ലാത്തതുകൊണ്ട് ഇതുപോലെ കൊത്തി അരിഞ്ഞ് വെച്ചതാണ്. പിന്നെ അതുപോലെ തന്നെ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതാ മുളക് പൊടിയുണ്ട്. പിന്നെ അതുപോലെ മഞ്ഞൾപ്പൊടി, പിന്നെ ജീരകപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി കേട്ടോ. പിന്നെ നമ്മൾ യൂസ് ചെയ്യണത് കൊടംപുളിയാണ് കേട്ടോ. നമ്മൾ കൊടംപുളി എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ ഇഞ്ചി കാര്യങ്ങളൊക്കെ ഉണ്ട്. ആദ്യമേ നമുക്ക് ഈ ഒരു ചേരുവകൾ, അതായത് ഈ മസാലകളെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. അതിന് നമ്മൾ തേങ്ങയും മസാലപ്പൊടികളും എല്ലാം കൂടിയിട്ടിട്ട് മിക്സിയിൽ നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ കൊത്തി അരിഞ്ഞതായതുകൊണ്ട് കുറച്ചധികം നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്കതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇതാ അതേപോലെ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് നമ്മുടെ അയലമീൻ. എന്നിട്ട് കഴുകി നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇതാ ഈ ചട്ടിയിലിട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മൺചട്ടിയിലിട്ടിട്ടാണ് നമ്മൾ കറി വെക്കാൻ പോണത്. അപ്പോൾ ആദ്യമേ അത് കഴുകി നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇഞ്ചി കഷ്ണങ്ങളായിട്ട് നുറുക്കിയിട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ആ അരപ്പ് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അത് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ചട്ടിയിലേക്ക് അത് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ വെള്ളത്തിലിട്ടിട്ട് കുതിർത്ത് വെച്ചിട്ടുള്ള കുടംപുളിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചേരുവകളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉപ്പിടുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഉണക്കമീനായതുകൊണ്ട് അത്യാവശ്യം ഉപ്പുണ്ടാവും. നമ്മൾ വെള്ളത്തിലിട്ടിട്ടാണ് വെക്കണത്, എന്നാലും നന്നായിട്ട് ഉപ്പുണ്ടാവും കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഉപ്പൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമ്മളിനിത് അടുപ്പിൽ വെക്കുകയാണ്. നന്നായിട്ട് തിളപ്പിക്കണം കേട്ടോ.
അങ്ങനെ നമ്മൾ അടച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് താളിക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടാവണ സമയത്ത് ഉലുവ, കടുക്, അതുപോലെ തന്നെ വറ്റൽമുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ പൊട്ടിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളത് മീനിലേക്ക് ഒഴിച്ച് കൊടുക്കണം. വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ ഇത്. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഫൈനൽ സ്റ്റേജും കഴിഞ്ഞു. നമ്മുടെ കറി അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ട് നല്ല അടിപൊളി റിവ്യൂ തന്നെ തന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ വീട്ടിലുള്ള ആളുകൾ. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്, പക്ഷേ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കറി. എനിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അധികം ആളുകൾക്കും അറിയണുണ്ടാവും, പക്ഷെ അറിയാത്ത ആളുകൾ ചെയ്ത് നോക്കുക. നല്ല സൂപ്പർ കറിയാണ്. ഇതിലേക്കൊരു പപ്പടം വേണമെന്നുണ്ടെങ്കിൽ ഒരു ഉണക്കമീൻ പൊരി, അല്ലാന്നുണ്ടെങ്കിൽ ഇതന്നെ മതി. ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ചോറ് കഴിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ കറിയാണ്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.